അത് പണ്ട് ഈ വടക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഏത് വീട്ടിലായാലും സ്റ്റണ്ട് ഉണ്ടാവുമല്ലോ, ഇല്ല? ഏത് വീട്ടിലടിയില്ലാത്ത ഏത് വീട്ടിലായാലും അടിയുണ്ടാവും. പതിയും പത്നിയും തമ്മിൽ എന്തായാലും അടിയുണ്ട്, അടി ഉണ്ടാവണം, അതിൻ്റെ സുഖം. ഏ അതെ, എന്തായാലും ഉണ്ടാവും.
രണ്ട് വ്യക്തികളല്ലേ.
അങ്ങനെ അടിയിൽ മിക്കവാറും പരാജയപ്പെടുക.
പണ്ട് പെണ്ണുങ്ങളായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല.
അയ്യേ, പണ്ട് പെണ്ണുങ്ങളാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഏകദേശം പരാജയപ്പെട്ടുകൊണ്ട് വരിക മിക്കവാറും ഈ പതി എന്ന് പറയുന്ന ആളായിരിക്കും പരാജയപ്പെടുക. അങ്ങനെ പരാജയപ്പെടുമ്പോ പണ്ട് കാലത്ത് പറയായിരുന്നു അത്ര, നീ വല്ലാതെ കളിക്കണ്ട, ഞാനൊരു കാവി മുക്കി പോവും കേട്ടോ എന്ന്. ഇന്നാരും അങ്ങനെ പറയില്ല, എന്നാ വേഗം പോയിക്കോ എന്ന് പറഞ്ഞ് കാവി തരും. അത് ഇന്നാരും പറയാറില്ല. പക്ഷെ അങ്ങനെ ചൊല്ലുണ്ടായിരുന്നു ഇവിടെ വടക്കൻ കേരളത്തിൽ.
കാവിന്റെ പൈസ ഞാൻ
അപ്പൊ താല്പര്യം താല്പര്യം നിന്നോട് തല്ലുകൂടി ജയിക്കാൻ പോലും എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ കാവി എടുത്ത് സന്യസിച്ചു പോവാന്ന്. അപ്പൊ ഒന്നിനും കൊള്ളാത്തവനുള്ള പരിപാടിയാണ് ഈ സന്യാസവും ആത്മാന്വേഷണവും എന്നൊക്കെയാണ് ചിലര്, ഇവിടെ ഉള്ളവരല്ല പുറമുള്ള ചിലരൊക്കെ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. ആ പക്ഷെ നചികേതസ് ഇതൊക്കെ കണ്ടിട്ടും നചികേതസ് സന്യസിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും വിചാരിക്കണ്ട. പക്ഷെ ആത്മജ്ഞാനം എന്നുള്ള ലക്ഷ്യത്തിൽ നിന്ന് അണു വ്യതിചലിച്ചില്ല.